വാറ്റൊന്നുമല്ലല്ലോ അല്ലേ?
ഓ അല്ലല്ലോ.
Good morning all. ഞാൻ രാവിലെ എണീറ്റ് വരാൻ നേരത്ത് വീട്ടിലൊരു സംഭവം ചെയ്യുവാണ്. എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ വാറ്റുവാണ്. പപ്പയും മമ്മിയും ലിയയും കൂടെ. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഞാൻ പെട്ടെന്ന് ക്യാമറ എടുത്ത് പുറത്തോട്ട് വന്നു. അപ്പോൾ എന്തോ വാറ്റുന്നത് എങ്ങനെയാന്നുള്ളത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. നിങ്ങൾ രാവിലെ എന്തോ പരിപാടി ഇവിടെ?
രാവിലെ ദോശ ഉണ്ടാക്കാനുള്ള പ്ലാനാ.
ദോശ ഉണ്ടാക്കുന്ന പ്ലാനിൽ എന്തിനാ ഈ സാധനങ്ങളൊക്കെ? ദോശമാവും കാര്യങ്ങളൊന്നും കാണുന്നില്ലല്ലോ.
ഡെയിലി ദോശയാന്ന് പറയത്തില്ലേ, അന്നേരം ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ട്രിക്ക് ഇവിടെ ഉണ്ടാക്കുക.
ആ ആ എന്തുവാ സംഭവം? എന്തുവാ?
നാളെ നമ്മളൊരു വെറൈറ്റിക്ക് കള്ളപ്പം ഉണ്ടാക്കാന്ന് വിചാരിക്കുക.
ആ
ആ
ഓക്കെ ഓക്കെ ഓക്കെ. അതുകൊണ്ട് എന്താ?
അപ്പൊ ഞങ്ങളൊരു വീഡിയോ കണ്ടായിരുന്നല്ലോ, ആ വീഡിയോയിൽ എങ്ങനെയാ കള്ളുണ്ടാക്കണേന്ന് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഒരു റെഫറൻസ് എടുത്തിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ?
നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് സ്പെഷ്യലി ഇച്ചിരി കള്ളൊഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റാ.
ആ വാറ്റൊന്നുമല്ലല്ലോ അല്ലേ?
ഓ അല്ലല്ലോ.
ഇപ്പം ഷാപ്പിൽ പോയി നമുക്ക് കള്ള് മേടിച്ച് ഒഴിക്കാൻ പറ്റത്തില്ല.
ഓക്കെ,
അന്നേരം അതിന് വേണ്ടിയിട്ടൊരു ടെക്നിക്ക്.
ഇത് ടെക്നിക്ക് അല്ലേ?
നമ്മള് ഇങ്ങനത്തെ ഇത് എല്ലായിടത്തും കിട്ടും, ആസ്ഡ, ലിഡിൽ, ടെസ്കോ എല്ലായിടത്തും കിട്ടും.
എല്ലാത്തിനും കോക്കനട്ട് വാട്ടർ ഉണ്ടല്ലേ?
Coconut water, hundred percent coconut water.
Okay,
അതിലേക്ക്
ഒരു രണ്ട് സ്പൂൺ ഷുഗർ ഇടാ.
ഷുഗർ.
ഷുഗർ
ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാട്ടോ ട്രൈ ചെയ്യുന്ന, അറിയത്തില്ല.
നശിപ്പിച്ചു.
ഇല്ല. ആ ഇനി ഒരു അര സ്പൂണ് പപ്പ ഇച്ചിരി ഈസ്റ്റ്.
ഈസ്റ്റ്
ഈസ്റ്റ് ഈസ്റ്റ്
ഈസ്റ്റ് അല്ലേ? ഓക്കെ.
ആ ഈ ഈസ്റ്റ് ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്ന ഇവിടെ കടയിലൊക്കെ.
ആ
മതി.
കുറച്ചുകൂടി വേണോ?
ആ ഇച്ചിരി കൂടി ഇട്ടേക്ക്, നല്ലതായിട്ടൊന്ന് പുളിച്ചു കേട്ടോ.
അയ്യോ, അത് ഒത്തിരി ആയിപ്പോയോ?
ഒത്തിരി അത്ര ഇടണ്ട, കുറച്ച് അതിലോട്ട് ഇട്ടോ.
അത്ര ഇടണ്ട, അത്ര ഇടണ്ട.
ബാക്കി ഇതിനകത്ത് കുറച്ച് ഇതിനകത്തോട്ട് ഇട്ടേരെ.
ആ
ശരി.
ആ മതി. ഇനിയോ ഇതടയ്ക്കുക. സ്പൂണിട്ടാ പറ്റില്ലല്ലോ, അതുകൊണ്ട് നല്ലതായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം.
ഇനിയിപ്പം നമ്മൾ കുലുക്കി ശർബത്ത് ഉണ്ടാക്കണ പോലെ കുലുക്കുക. പിന്നെ ഇവിടെ തണുപ്പായോണ്ട് നമ്മള് പ്രീ ഹീറ്റ് ചെയ്ത ഓവനില്
അതന്നെ, ഓവൻ ഇങ്ങനെ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട്
പപ്പയാകുമ്പോ സ്ട്രോങ് ആയിട്ട് കുലുക്കിക്കോളൂ.
പപ്പയ്ക്കാണെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഇത് മാറ്റി മാറ്റി എക്സ്പീരിയൻസ് ഉണ്ട്.
ഇത് പപ്പായുടെ ഐഡിയ അല്ലേ നമ്മൾ കള്ളുണ്ടാക്കുന്നത്.
അതന്നെ. അയ്യോ,
വാറ്റാൻ പറ്റത്തില്ലല്ലോ,
ആ അതന്നെ. വേണമെങ്കിലൊരു മേടിക്കുകയാണെങ്കിൽ മാറ്റാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
വാറ്റി വാറ്റി ശീലിച്ചിട്ടുമില്ലല്ലോ.
ആ അങ്ങനെ.
അല്ല, ഇതൊരു മാറ്റാന്ന് പറയാം, ഒരു ചെറിയ മാറ്റം.
അതന്നെ, ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊന്ന് ട്രൈ ചെയ്യാം. ഏ, ശരിയായോ?
എന്നാലും അതിൻ്റെ കറക്റ്റ് ടെക്നിക്ക് അറിയാത്തതുകൊണ്ട്
ആ, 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 അങ്ങനെ
നാളെ ഇതൊന്ന് പുളിച്ച് പൊങ്ങി വന്നിട്ട് ഞങ്ങൾ സൂപ്പർ കള്ളപ്പം ഉണ്ടാക്കും.
കള്ളപ്പം ഉണ്ടാക്കുമോ ഇത് കൂടി ചിലരും കിണ്ടിയാക്കി കിടക്കുമോ എന്നറിയത്തില്ല.
നോക്കാം, നാളെ കുടിച്ച് നോക്കാം ടേസ്റ്റ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കള്ളിന്റെ.
അന്നേരം നാളെ ഒരു വെറൈറ്റി.
വെറൈറ്റി ഫുഡാവും രാവിലെ.
അന്നേരം ഇവിടെ ഞങ്ങൾക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് വേണ്ടുന്ന സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമല്ല, കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കുക
ഞങ്ങൾ ഉണ്ടാക്കും.
ഉണ്ടാക്കും എന്നുള്ള ഒരു ഓ, മനസ്സിലല്ലേ?
എന്നുള്ളൊരു
ആ,
ഇച്ചിരി നേരം എടുത്ത് ആ, ഇതിലോട്ട് വെച്ചാലോ? ചൂടായിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്. പ്ലാസ്റ്റിക് അത് ഓഫ് ചെയ്തിട്ട്
ഓഫ് ചെയ്തു.
അടിപൊളി തേങ്ങ വെള്ളം. ആ,
ഷൂട്ട് ചെയ്തോണ്ടിരിക്കാൻ നേരത്ത് പെട്ടെന്നൊരു കരച്ചിലും കാര്യങ്ങളൊക്കെ. എന്താ നോക്കി കഴിഞ്ഞപ്പോ ഇവളെ എന്താ റെനറ്റിനെ എന്താ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തതെന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടുന്ന് കരച്ചില്ല. അപ്പൊ അവളെ എടുത്തോണ്ട് വന്നു. ഇനി എന്തോ അടുത്ത പ്ലാൻ എന്തുവാ? ഇതിപ്പോ സക്സസ് ആവുകയാണെങ്കിൽ
ഇനി
അടുത്തത് കേക്ക്.
ശരി, ഓക്കെ, ഞാൻ പറഞ്ഞത്
ക്രിസ്മസ് വരികയല്ലേ, കേക്ക് ഉണ്ടാക്കാം.
ആ ഒരു ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാം നമുക്ക്.
ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാം അല്ലെ? ഇത് സക്സസ് ആവോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
ആ,
എന്നാലും നമുക്ക് അടുത്തത് ക്രിസ്മസ് കേക്കിലോട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഏത് കേക്കാ അപ്പൊ ഉണ്ടാക്കേണ്ടിയേ?
നമുക്കൊരു പ്ലം
ഉം.
പ്ലം കേക്ക്.
കേക്ക് അങ്ങ് ഉണ്ടാക്കിയാലോ?
നമ്മളിങ്ങനെ ആലോചിച്ചിട്ടാണ് ഇത് പറയുന്നത് കേട്ടോ. ഒട്ടും പ്ലാൻഡ് അല്ല, ഒട്ടും പ്ലാൻഡ് അല്ല. ആലോചിച്ചിട്ട് അപ്പൊ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നതാണ് കാര്യങ്ങള്.
സൂപ്പറായിട്ട് പ്ലം കേക്ക് ഉണ്ടാക്കാം.
എല്ലാവരും കൂടെ വന്നതല്ലേ, എല്ലാവരും കൂടെ ഉണ്ടല്ലോ, എല്ലാവരും
ആ, അതന്നെ.
അത് ക്രിസ്മസ് എന്ന് പറയുമ്പോ നമുക്ക് ആ പ്ലം കേക്ക് അല്ലേ?
എപ്പോ ഒന്നിച്ച് കിട്ടത്തില്ലല്ലോ.
ആ ഹാ, പ്ലം കേക്ക് ഉണ്ടാക്കാം.
ആ, പ്ലം കേക്ക്, അത് ശരിയാണ്. നിനക്ക് എന്താ വേണ്ടിയേ? അയ്യോ, നാണം വന്നു പോയി.
ഒത്തിരി നാളോട് കൂടിയുള്ള ഒരു ക്രിസ്മസ് ഒന്നിച്ചു കൂടുന്നതല്ലേ. അന്നേരം ഒരു
അതന്നെ, എത്ര വർഷങ്ങളായി നമ്മൾ നേരെ പറഞ്ഞാൽ ഒത്തിരി വർഷമായില്ലേ ഇപ്പൊ
ഒത്തിരി വർഷമായി ക്രിസ്മസിനെ
ഒത്തിരി
ഞാൻ ഇതിനു മുമ്പ്
കണ്ടിട്ട്,
വർഷമായി കൂടിയിട്ട്.
ഇതിനു മുമ്പ് മൊസാമ്പിക്കിലായിരുന്നു. അവിടെ വെച്ച് കൂടാൻ പറ്റിയില്ല, ക്രിസ്മസിനില്ലായിരുന്നു.
ക്രിസ്മസിനൊന്നും കണ്ടിട്ടില്ല.
പിന്നെ ഇവിടെ വന്നിട്ടും ക്രിസ്മസിന് വന്നിട്ടില്ല.
മൂന്ന് വർഷം അല്ല, നാല് അഞ്ചു വർഷമായി.
സംഭവം അഞ്ചു വർഷത്തിൽ കൂടുതലായി നമ്മൾ ഒന്നിച്ച് ക്രിസ്മസ് ആഘോഷിച്ചിട്ട്. പക്ഷേ എങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നാട്ടിൽ പോകാൻ നേരത്ത് ക്രിസ്മസ് ടൈമിൽ നല്ല റേറ്റ് ആണ്. അതുകൊണ്ടാണ് നാട്ടിൽ പോകാൻ ഫ്ലൈറ്റ് ടിക്കറ്റിന്. പിന്നെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ആ, ആ, ഭയങ്കര എക്സ്പെൻസും കാര്യങ്ങളെല്ലാം വരും.
Flight ticket
ആ ഒരു റീസണും കൂടെ ഉണ്ട്. അപ്പം പിന്നെ എന്നാ ശരി, ഇവിടുന്ന് ഈ പ്രാവശ്യം ഇവിടുന്ന് ഏതായാലും അടിച്ചു
ഇപ്രാവശ്യം നമുക്ക് അടിച്ചു പൊളിക്കാം.
ഇവിടെ അങ്ങ് അടിച്ചു പൊളിക്കാം.
പൊളിക്കാം. ഇവിടെ അടിച്ചു പൊളിക്കാം നമുക്ക്.
ഇവിടെ അടിച്ചു പൊളിക്കാം.
അപ്പം ഞാൻ ശരി എന്നാ കട്ട് ചെയ്യുക. അപ്പം ബാക്കിയുള്ള ഇവര്
പ്രത്യേകിച്ച് ഞങ്ങളുടെ റനറ്റിന്റെ ഫസ്റ്റ് ക്രിസ്മസും കൂടാ.
ഫസ്റ്റ് ക്രിസ്മസാ.
റെനറ്റിന്റെ ഫസ്റ്റ് ക്രിസ്മസും കൂടാ.
അന്നേരം നമുക്ക് അടിച്ചു പൊളിക്കാം.
ഉറങ്ങിക്കൊണ്ടിരുന്ന ആള് നമ്മൾ ഫസ്റ്റ് ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അടുത്ത ക്യാമറ വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ എണീറ്റ് വന്നു. കൊള്ളാം ഏതായാലും. ശരി.